ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണേൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും ഗുരുവായൂരിലെ മറ്റു ചില കാര്യങ്ങൾ. രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് നട അടയ്ക്കണവരെ ചോറൂണ് വഴിപാട് നടത്തുന്നു. പൂജാ സമയങ്ങളിലും ശീവേലി സമയങ്ങളിലും നടത്താറില്ല. പണ്ട് ചോറൂണ് കൊടിമരച്ചോട്ടിൻ്റെ വടക്കേ ഭാഗത്തായിട്ടാണ് നടത്താറ്. അതിനായിട്ടൊരു കോയ്മുണ്ട് എന്ന് പറഞ്ഞുല്ലോ. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ആ ചോറൂണിൻ്റെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. വടക്കേ പ്രദക്ഷിണ വരിയിലെ കീഴ്ശാന്തിമാർ തീർത്ഥവും പ്രസാദവും കൊടുക്കുന്ന സ്ഥലം എല്ലാവർക്കും അറിയുണ്ടാവും. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു ഹാളുണ്ട്. ആ ഹാളിലാണ് ഇപ്പോൾ ചോറൂണ് നടക്കുന്നത്. ചോറൂണ് നടത്തിയ കുഞ്ഞുങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക വരി തന്നെയുണ്ട്. ആ കുഞ്ഞിനെയും കൊണ്ട് ഒരാൾക്ക് പ്രവേശിക്കാൻ അനുവദിക്കാറുണ്ട്. ചോറൂണ് കഴിഞ്ഞതിന് ശേഷമേ ഏത് ക്ഷേത്രത്തിലും കുഞ്ഞിനെ തൊഴിയിക്കാൻ പാടുള്ളൂ. ശിവൻ്റെ അമ്പലത്തിൽ തൊഴിയിക്കാൻ 1 വയസ്സ് തികയണമെന്നും പറയാറുണ്ട്. രാത്രി അത്താഴപൂജയ്ക്ക് ശേഷവും ചോറൂണ് പതിവുണ്ട്. ഏകാദശി, വാവ്, അഷ്ടമിരോഹിണി എന്നീ ദിവസങ്ങളിലും ചോറൂണ് പതിവില്ല. രാവിലെ 3 മണിക്ക് നട തുറന്നാൽ പിന്നെ നട അടയ്ക്കണ വരെ, ഉച്ചയ്ക്ക് നട അടയ്ക്കണ വരെ, അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നട തുറന്നാൽ രാത്രി അടയ്ക്കണ വരെ ശയനപ്രദക്ഷിണം നടത്തണ ഭക്തരെ കാണാറുണ്ട്. അതും ഇതേപോലെ പൂജാ സമയത്തും ശിവേലി സമയത്തും പതിവില്ല. കുളിച്ച് ഈർണായിട്ട് വന്നിട്ട് കൊടിമരച്ചോട്ടിൽ നിന്ന് തൊഴുത് ഭണ്ണാരത്തിൽ എന്തെങ്കിലും ചെറിയൊരു ദക്ഷിണ സമർപ്പിച്ച് ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ ആ പ്രദക്ഷിണ വരിയിൽ നടക്കുന്നവരെ അവർക്ക് ശയനപ്രദക്ഷിണം നടത്താൻ വേണ്ടി സൗകര്യം ചെയ്ത് ഒഴിഞ്ഞ് മാറി നിൽക്കാറുണ്ട്. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ടല്ലോ, അകത്തേക്ക് ദർശനത്തിന് പോകാൻ കാത്തു നിൽക്കണ ഭക്തരെ നിൽക്കാൻ വേണ്ടിയിട്ട്. ആ ഫ്ലൈ ഓവർ വന്നപ്പോൾ പിന്നെ ശയനപ്രദക്ഷിണത്തിന് സൗകര്യമായി. പണ്ടൊന്നും അതുണ്ടായിരുന്നില്ല. സ്ത്രീകൾ സാധാരണയായിട്ട് ശയനപ്രദക്ഷിണം നടത്താറില്ല. അതിനു പകരം അടിപ്രദക്ഷിണമാണ് പതിവ്. അതായത് സ്ത്രീകളുടെ മാറിടം ഭൂമിയിൽ സ്പർശിക്കാൻ പാടില്ല എന്നാണ് പറയുക. അതേപോലെ ശംഖിൻ്റെ മൂട്, അതായത് ശംഖിൻ്റെ അടിഭാഗം, പുരുഷന്റെ പൃഷ്ഠം, പൃഷ്ഠം ച ആസനം, ഇതൊന്നും ഭൂമിയിൽ സ്പർശിക്കാൻ പാടില്ല. ഭൂമി നശിക്കും എന്നാണ് പറയാറ്. അതായത് പുരുഷന്മാർ പലകയിലേ ഇരിക്കാറുള്ളൂ എന്നർത്ഥം. ശംഖ് ശംഖുകാലിലേ വെക്കാറുള്ളൂ. മാത്രല്ല, സ്ത്രീകൾ ഉരുളുമ്പോൾ അത് ഗർഭപാത്രത്തിനെയും കൂടി ബാധിക്കും. അതുകൊണ്ടാണ് സാഷ്ടാംഗ നമസ്കാരം കൂടി സ്ത്രീകൾ പതിവില്ല. അതെവിടെയെന്നല്ല, എവിടെയും. അങ്ങനെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പറഞ്ഞു എത്ര എത്ര പറഞ്ഞാലും തീരില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ, അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ പങ്കുവയ്ക്കണു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാത്തുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങളും ഭഗവാൻ ഓരോ ദിവസവും പറഞ്ഞു തരട്ടെ. എല്ലാവരെയും ആ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.